പള്ളൂർ ഗ്രാമത്തി രാമകൃഷ്ണ സ്കൂളിന് സമീപത്തായി സി.വി.എൻ കേരള കളരിയുടെ മൂന്നാമത് ശാഖ മാഹി എം.എൽ.എ രമേശ് പറമ്പത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. പള്ളൂർ സി.വി.എൻ കേരള കളരി സംഘം പ്രസിഡന്റ് എ.വി. അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. മാഹി sub inspector of police Ajay Kumar, BJP Mahe മണ്ഡലം പ്രസിഡന്റ് എ ദിനേശൻ, സിപിഐഎം തലശ്ശേരി ഏരിയ കമ്മിറ്റി അംഗം വടക്കൻ ജനാർദ്ദനൻ, സിപിഐഎം പള്ളൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ടി സുരേന്ദ്രൻ, അണിയാരം സി.വി.എൻ കേരള കളരി സംഘം പ്രസിഡന്റ് യൂസഫ്, ഗംഗാധരൻ പുതുക്കുടി, ഗോപിക ടീച്ചർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സി.വി.എൻ കേരള കളരി സംഘം ടെമ്പിൾ ഗേറ്റ് അണിയാരം ഗുരുക്കൾ കെ.സി. ശശികുമാർ സ്വാഗതവും ടെമ്പിൾ ഗേറ്റ് സി.വി.എൻ കേരള കളരി സംഘം കെ വിപിൻ നന്ദി പറഞ്ഞു. തുടർന്ന് സി.വി.എൻ കേരള കളരിയിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച കളരിപ്പയറ്റ് പ്രദർശനം നടന്നു.
കേരളത്തിൽ നിന്നും കല പാടെ എടുത്തുപോയൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിന് ശേഷം ഏതാണ്ട് ഈ അടുത്ത കാലത്തായിട്ടാണ് വീണ്ടും ഈ ആയോധന കല എന്ന് പറയുന്ന കളരി നമ്മുടെ ഈ കൊച്ചു പ്രദേശമായ മയ്യഴിയിൽ വീണ്ടും വന്നു തുടങ്ങിയിട്ടുള്ളത്. അതിൽ നാം എല്ലാവരും അകമഴിഞ്ഞ സന്തോഷം രേഖപ്പെടുത്തേണ്ടതാണ്. ഈ അടുത്ത കാലത്തായി പ്രവർത്തനം ആരംഭിച്ച മയ്യഴിയിലെ ഉദയ കളരി സംഘം, അതിനുശേഷം രണ്ടാമത്തെ കളരി സംഘമാണ് വളരെയധികം പ്രശസ്തി ആർജിച്ച നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള സി.വി.എൻ കളരി സംഘം. ഒരുപാട് ഒരുപാട് ശിഷ്യന്മാരെ സംഭാവന ചെയ്യുകയും അവരൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നല്ല രീതിയിലുള്ള സേവനം നടത്തിയിട്ടുള്ള വലിയൊരു കളരി സംഘത്തിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ അർഹതയുള്ള ഒരു സംഘമാണ് സി.വി.എൻ കളരി. ഈ അടുത്ത കാലത്തായി നമ്മുടെ ഈ പ്രദേശത്ത്, പ്രത്യേകിച്ച് നമ്മുടെ ഉത്തര മലബാറിൽ ഈ കളരി പയറ്റും കളരി ആയോധന കലയുമായി വളരെയധികം പിന്നോക്കം പോയിരുന്നു. അതിനൊക്കെ തന്നെ അതിന്റെതായ കാരണങ്ങളുണ്ടായിരിക്കാം. നമ്മുടെ ആധുനിക ലോകം വളർന്നു വരുമ്പോൾ ഈ തരത്തിലുള്ള കളരി സംഘത്തിനൊക്കെ തന്നെ അതിന്റെതായ രീതിയിൽ മികച്ച പ്രവർത്തനം നടത്താൻ പറ്റാത്ത രീതിയിൽ വളരെയധികം ശോഷിച്ചു പോയിരുന്നു. അതിന്റെതായ ഒക്കെ തന്നെ തിക്തഫലങ്ങൾ നമ്മുടെ സമൂഹം അനുഭവിക്കേണ്ടി വന്നിരുന്നു. ഇന്ന് നമുക്കറിയാം, നമ്മുടെ ചെറുപ്പക്കാരൊക്കെ തന്നെ ആധുനിക ഡിജിറ്റൽ മേഖലയായ മൊബൈലും അതേപോലെ തന്നെ മറ്റ് സാങ്കേതിക ഉപകരണങ്ങളും നമ്മുടെ കയ്യിൽ വന്നു ചേരുമ്പോൾ തന്നെ അതിന്റെ കൂടെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഒക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചെറുപ്പക്കാരെ അവരുടെ മാനസികമായും ശാരീരികമായും അവരെ നല്ല കരുത്തുറ്റ പൗരന്മാരാക്കി മാറ്റാൻ ഈ തരത്തിലുള്ള ആയോധന മുറകൾ പരിശീലിപ്പിക്കുവാനും അത് അവരുടെ ജീവിതത്തിൽ വലിയ ഒരു കാര്യമാക്കി വളർത്തിയെടുക്കുവാനും അവർക്ക് സാധ്യമാവണം. അത്തരത്തിലുള്ള പരിശീലനങ്ങളും മുറകളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചെറുപ്പക്കാർ തന്നെ ഇന്ന് പലതരത്തിലുള്ള രോഗങ്ങൾക്കും അടിമകളായിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധ്യമാവുന്നത്.
നിവർ. ഇതിലേക്ക് അമർന്ന് നിവർ.